കോഴിക്കോട് പന്തീരാങ്കാവ് ടോൾ പ്ലാസയിൽ ടോൾ പിരിവ് ആരംഭിക്കുന്നതിൽ പ്രതിഷേധം നടക്കുകയാണ്. അവിടെ പ്രദേശവാസികൾ പ്രതിഷേധിക്കുന്നു. സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകാത്തതിൽ ടോൾ പിരിക്കുന്നതിലാണ് പ്രതിഷേധമുള്ളത്. പോലീസും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പോലീസുമായി ചെറിയ തർക്കങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. തത്സമയ ദൃശ്യമാണ് കാണുന്നത്.
ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ
പ്രസാദ് ഉടുമ്പശ്ശേരി നൽകും വിവരങ്ങൾ. പ്രസാദ്, കോൺഗ്രസ് പ്രവർത്തകരാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. എന്താണ് അവിടുത്തെ സാഹചര്യം?
ഇപ്പോൾ ഇവിടെ നിന്നും സമരം ചെയ്ത പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് രാവിലെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നിന്നും സർവീസ് റോഡുകളുടെ പണി പൂർത്തിയാക്കിയിട്ടില്ല. അത് കഴിഞ്ഞ ശേഷം മാത്രമേ ടോൾ ആരംഭിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഈ സമരം ശക്തമായി തന്നെ തുടരുമോ? എന്താണ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നിയമപരമായും മറ്റേതൊക്കെ കോർട്ടായിട്ടും ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനെ സ്റ്റേ അനുവദിക്കുമെന്ന് ഞങ്ങളുടെ പ്രതീക്ഷ.
ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ട്
ഞങ്ങൾക്ക് അതിനെ സ്റ്റേ അനുവദിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഈ രണ്ട് ഘട്ടമായി രണ്ട് ഘട്ടം ഞങ്ങൾ സമരം ചെയ്തതാണ്. മൂന്നാം ഘട്ടം ഇന്ന് ട്രോള് വാങ്ങാൻ അനുവദിക്കില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. അത്രയേ ഉള്ളൂ. ട്രോളിന് ഞങ്ങളെതിരല്ല.
അതാണ് അവർ ടോളിന് എതിരല്ല, പക്ഷേ ഇവിടുത്തെ സർവീസ് റോഡുകളുടെയും മറ്റും പണി പൂർത്തിയാകാതെ ടോൾ ആരംഭിക്കരുത് എന്നുള്ളതാണ്. ഇന്നലെ രാത്രി മുതൽ തന്നെ ഒറ്റയാൾ സമരം ഇവിടുത്തെ മുൻ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള അബ്ദുൾ അസീസിന്റെ നേതൃത്വത്തിൽ ഒറ്റയാൾ സമരം നടന്നിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് കോൺഗ്രസും ഇപ്പോൾ ഇവിടെ പന്തീരാങ്കാവ് ടോൾ പ്ലാസയ്ക്ക് മുമ്പിൽ വലിയ തോതിലുള്ള പ്രതിഷേധം നടത്തുന്നത്. ഇവിടെ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള 28 കിലോമീറ്റർ ദൂരത്തിലാണ് ടോൾ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ടോൾ ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും വിവിധ പ്രതിഷേധങ്ങളെ തുടർന്ന് അത് താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇന്ന് മുതൽ 15 മുതൽ നിർത്തണം, ടോൾ ആരംഭിക്കുമെന്നുള്ളത് കമ്പനി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെ നേതാക്കൾ പറയുന്നു. ഇത്തരത്തിൽ വലിയ തോതിൽ സമരം കോൺഗ്രസിന്റെ മറ്റ്
വഷളമാക്കുന്നത്. ഒരിക്കലും ഞങ്ങള് റോഡ് ഉപരോധിക്കുന്നില്ല.
ഈ ടോൾ കള്ളന്മാർക്ക് വേണ്ടി
ഞങ്ങള് ഈ ടോള് പ്രദേശവാസികൾക്ക് സൗജന്യമാക്കണം. പോലീസ് ഈ CIന്റെ നേതൃത്വത്തിലാണ് പ്രശ്നമുണ്ടാക്കിയത്.
അനുവദിക്കില്ല, അനുവദിക്കില്ല.
ജയ് കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസ്.
ഇത് കൊള്ളയാണ്, ഇത് കൊള്ളയാണ്. ഈ പ്രദേശത്ത് ജനിച്ച ഞങ്ങൾക്കിതിലെ യാത്ര ചെയ്യാൻ ടോള് കൊടുക്കാനാവില്ല, ടോള് കൊടുക്കാനാവില്ല.
പറഞ്ഞേക്ക്, ഞങ്ങൾ സമരം ഉദ്ഘാടനം ചെയ്യട്ടെ.
ഇവിടെ ജനിച്ചവരാ ഞങ്ങൾ.
എന്തായാലും വലിയ പ്രതിഷേധം തന്നെ ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ DCC president Praveen Kumar അദ്ദേഹം ഇവിടെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും സമരം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം മാത്രമേ പിരിഞ്ഞു പോകൂ എന്നൊരു നിലപാടിലാണ് സ്വീകരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ പ്രദേശവാസികൾക്ക് പാസ് ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും കൃത്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടി ഇവർ പറയുന്നുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം വലിയ തോതിൽ ഈ പ്രദേശത്തേക്ക് ഉയർന്നു വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ സമരം ഉണ്ടാകുമെന്ന് പറയുന്നു. ഇപ്പോൾ DCC president ഉൾപ്പെടെയുള്ളവർ ഈ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഞങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. ഞങ്ങൾ ഇവിടെ ജനിച്ചവരാ. ഇവിടെ യാത്ര ചെയ്യാൻ ടോളോ ഞങ്ങൾക്ക് നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഇല്ല ഇല്ല അനുവദിക്കില്ല, ടോൾ പിരിവ് അനുവദിക്കില്ല. അന്യായമായ ടോൾ പിരിവ്, അന്യായമായ ടോൾ പിരിവ്.
വേണ്ട.
പോലീസ് രാജ് മുർദാബാദ്, പോലീസ് രാജ് മുർദാബാദ്, പോലീസ് രാജ് മുർദാബാദ്, പോലീസ് രാജ് മുർദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. ഇല്ല, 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 അനുവദിക്കില്ല.
പോലീസ് എന്താണ് പറയുന്നത്? പോലീസ് എന്താണ് പറയുന്നത്?
കോൺഗ്രസിന്റെ പ്രതിഷേധമാണ്. പോലീസിനെ നേടാൻ ശ്രമിക്കുന്നു. ഇതുകൊണ്ടൊന്നും ഞാൻ അടങ്ങിയിരിക്കില്ല. താൽക്കാലികമായി ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കിയാലും ഈ സമരം ഞങ്ങൾ ആവശ്യപ്പെട്ട മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ തുടരുക തന്നെ ചെയ്യും. ഇതിലും ശക്തമായി നാളെ മുതൽ വരും. തൽക്കാലം പോലീസിനെ വെച്ച് നേരിട്ട് ഇത് വിജയിക്കാമെന്നത് കരുതണ്ട. ഞങ്ങൾ മൂന്ന് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ട്, ഒന്ന്, അഴിയൂർ മുതൽ വെങ്ങിള വരെയുള്ള റീച്ചിന്റെ പണി പൂർണ്ണമായും പൂർത്തീകരിക്കും. രണ്ട്, സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിക്കുക. മൂന്ന്, ഈ പ്രദേശവാസികൾക്ക് ടോൾ അടയ്ക്കാതെ ഇതിലൂടെ യാത്ര ചെയ്യാൻ അവസരം. ഈ മൂന്ന് ആവശ്യങ്ങളുണ്ട്. അത് അംഗീകരിക്കും വരെ എത്ര പോലീസ് വന്നാൽ പ്രതിഷേധവുമായി, പ്രതിഷേധ പരമ്പരയുമായി കോൺഗ്രസ് വരും.
നിലവിൽ 60 കിലോമീറ്ററാണ് ടോൾ ബൂത്ത് അനുവദിക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ 25 കിലോമീറ്റർ മാത്രമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഞാൻ പറയട്ടെ, ടോൾ പിരിവിന് വെച്ച മാനദണ്ഡം തെറ്റാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, എവിടെയുണ്ടോ നിങ്ങൾ പറ. ഒരു റീച്ച്, ഒരു പ്രൊജക്ടിന്റെ പൂർണ്ണതയിൽ ഇവർ ടോൾ പിരിക്കാറുണ്ടോ? മൂന്ന്, ഇവിടുത്തെ പരിസരവാസികൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയ പെരുവണ്ണക്കാരന് തിരിച്ച് വീട്ടിലെത്തണമെങ്കിൽ ടോൾ കൊടുക്കണ്ടേ? ഒരു മിനി ബസ്സിന് 300 രൂപ. ഞങ്ങളിപ്പോഴും പറയുന്നു, ടോൾ പിരിവിനല്ല ഞങ്ങളെതിരെ, ടോൾ പിരിവിലെ അനീതിക്കെതിരെയാണ്. ഇപ്പോഴും പറയും, ഈ മൂന്ന് ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ സമര പരമ്പരയുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും.
പ്രവീൺ, ഇപ്പോഴും ടോൾ പിരിവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ സമര സമയത്തും അവിടെ പണം പിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞു, അല്ല, ഒരു സംശയവുമില്ല. ഇന്ന് ഈ പോലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ മുതൽ സമര പരമ്പരകൾ കോൺഗ്രസ് ഇവിടെ ഉണ്ടാക്കും. ഇത് ഞങ്ങൾ സമാധാനം നടത്തില്ല. ഞങ്ങളുമായി ചർച്ചയ്ക്ക് വന്ന് ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ പ്രതിഷേധ സമരവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും.
അതായത് നിങ്ങളിപ്പോൾ തൽക്കാലം പിരിയുകയാണോ?
അല്ല, പിരികെ അറസ്റ്റ് ചെയ്യല്ലേ?
ഇപ്പോൾ ടോൾ പിരിവ് തടയോ?
പ്രശ്നമില്ല.
പിരിയുന്ന പ്രശ്നമില്ല.
ഞാൻ പറയട്ടെ കേട്ടോ, ഇപ്പോൾ സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് തൽക്കാലം ചെയ്തു. പക്ഷേ ഇത് ഇന്ന് അറസ്റ്റ് ചെയ്താലും
എന്തായാലും സമരം തുടരും എന്ന് തന്നെയാണ് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ, അടുത്ത ദിവസം വളരെ ശക്തമായ സമരമുണ്ടാകുമെന്ന് കൂടി നേതാക്കൾ വ്യക്തമാക്കുന്നു. ഇതിൽ പ്രധാനമായും ആവശ്യമായി ഉന്നയിക്കുന്നത് ഈ ടോൾ പിരിവിൽ സർവീസ് റോഡ് ഉൾപ്പെടെയുള്ളവ പണി പൂർത്തിയാക്കാതെ സർവീസ് ടോൾ ആരംഭിച്ചതിലുള്ള പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ അല്ലാത്ത ഇവിടുത്തെ പ്രദേശവാസിയായ അബ്ദുൾ അസീസിന്റെയും നേതൃത്വത്തിലുള്ള സമരം ഇപ്പോഴും തുടരുകയാണ്.
എന്തായാലും വലിയ പ്രതിഷേധമാണ് പന്തീരങ്കാവ് ടോൾ പിരിവിനെതിരെ നടക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകരും പ്രദേശവാസികളും അടക്കമാണ് പ്രതിഷേധിക്കുന്നത്. DCC president K Praveen Kumar അടക്കം. പ്രസാദ്, ഈ സമര പരമ്പരകൾ നാളെ മുതൽ ആരംഭിക്കാന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്തായാലും ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല.
നാളെ മുതലുള്ള സമരം. കാരണം ഇത്ര പോലീസിനെ വെച്ച് നടന്നിട്ട് തുടർന്ന് തന്നെ ഞാൻ പറഞ്ഞു തരേ, ഞാൻ കൊള്ളടിക്കുന്ന ആളല്ല, സ്വർണ്ണം കടത്തിയ ആളല്ല.
സർവീസ് റോഡിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ
ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കട്ടെ. പോ വാ, മുന്നോട്ട് വാ. ഇയാൾ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഇയാൾ ഹോസ്പിറ്റലിൽ എത്തിക്കണം. എന്നെ വണ്ടി വിളിക്കോ, എന്റെ വണ്ടി.
ഏതായാലും തൽക്കാലം അറസ്റ്റ് ഒഴിവാക്കുന്നു എന്നുള്ളതാണ്.
പ്രതിഷേധത്തിനിടെ ഒരാൾ കുഴഞ്ഞു വീണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതിനിടയിൽ ഈ സമരം നടത്തുന്നതിനിടയിൽ ചില ആളുകൾക്ക് കുഴഞ്ഞു വീണ് നിൽക്കുന്നുണ്ട്. രണ്ടുപേർ നേരത്തെ മറ്റൊരാൾ ഇതേപോലെ കുഴഞ്ഞു വീണിരുന്നു. ഇപ്പോൾ രണ്ടാമതൊരാൾ കുഴഞ്ഞു വീണിരിക്കുന്നു. അദ്ദേഹത്തെയും ഇവിടെ നിന്ന് മാറ്റാനുള്ള നടപടികളാണ് ചെയ്യുന്നത്. ഏതായാലും ഇവരെല്ലാം തന്നെ പറയുന്നത് വരും ദിവസങ്ങളിൽ ശക്തമായ സമരമുണ്ടാകും. അതിന്റെ പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് ഇതിൽ പറയുന്ന ഈ സർവീസ് റോഡുകൾ ഉൾപ്പെടെ പൂർത്തിയാക്കിയിട്ടില്ല. ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും ആറുവരി പാതയിലൂടെ കടന്നു പോകാൻ അനുമതിയില്ല. അങ്ങനെയെങ്കിൽ ആ വാഹനങ്ങൾ എങ്ങനെയാണ് സർവീസ് റോഡിലൂടെ കടന്നു പോകുക? അത്രയും പൂർണ്ണമായ രീതിയിൽ സർവീസ് റോഡുകളായിട്ടില്ല എന്നുള്ളതാണ് അതിനായി ഒരു കാരണമായി പറയുന്നത്. ഈ പ്രതിമാസ പാസ് പ്രദേശവാസികൾക്ക് ഈ ടോളിന്റെ 20 കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന സ്ഥലങ്ങൾക്ക് 340 രൂപ നൽകിയാൽ പ്രതിമാസ പാസ് നൽകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ പാസിന് വേണ്ടി ടോളിലെത്തുന്ന ആളുകൾക്ക് വിവിധ കാരണങ്ങൾ പറഞ്ഞ് എല്ലാവർക്കും ടോള് പാസ് കിട്ടുന്നില്ല. അങ്ങനെ അത്തരം നിരവധി പരാതികളുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ കുഴഞ്ഞു വീണ പ്രവർത്തകനെ ആശുപത്രിയിലേക്ക് പോലീസിന്റെ വാഹനത്തിൽ കൊണ്ടുപോകുന്ന, അതിൽ കയറ്റി കൊണ്ടുപോകുന്ന ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതിൽ വരും ദിവസങ്ങളിൽ നാളെ മുതൽ ശക്തമായ സമരങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് DCC president K Praveen കുമാറും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന് തൊട്ടു മുന്നിൽ തന്നെ അബ്ദുൾ അസീസ് ഒറ്റയാൾ സമരം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെയും പറയുന്ന സമാന ആവശ്യം തന്നെയാണ് പറയുന്നത്. ഈ സർവീസ് റോഡ് ഉൾപ്പെടെ പൂർത്തിയാക്കിയില്ലെങ്കിൽ അവരെല്ലാം തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, ഞങ്ങൾ ആരും ടോളിനെതിരല്ല എന്നുള്ളതാണ്. ഏറെക്കുറെ 80% പ്രവൃത്തി പൂർത്തിയായിട്ടുള്ള ഒരു ദേശീയപാത കൂടിയാണ് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ഭാഗം. ശരിക്കും ഇവർ പറയുന്നത്, നാഷണൽ ഹൈവേയും ടോൾ കമ്പനികളും പറയുന്നത് 54 കിലോമീറ്ററിനാണ് ടോൾ പിരിക്കുന്നത്, 28 അല്ല. അതായത് വെങ്ങളം മുതൽ വളാഞ്ചേരി വരെ ഉള്ള ഭാഗത്തിനാണ് ടോൾ പിരിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ അത് ഉണ്ടാകും, പോലീസിന്റെ സംരക്ഷണത്തിൽ തന്നെ ടോൾ ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും സമരം തുടരും. അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. DCC പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ 50ഓളം പ്രവർത്തകർ രാവിലെ കോൺഗ്രസിന്റെ ഈ പ്രദേശത്തുള്ള 50ഓളം കോൺഗ്രസ് പ്രവർത്തകർ എത്തി. പിന്നീട് DCC പ്രസിഡന്റും ഈ സമരത്തിൽ പങ്കാളിയായി. അദ്ദേഹവും ശക്തമായ ഭാഷയിൽ തന്നെ വരും ദിവസങ്ങളിൽ സമരം തുടരും എന്നത് വ്യക്തമാക്കുന്നു. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് സ്റ്റേഷനിലേക്ക്, Pantheerankavu പോലീസ് സ്റ്റേഷനിലേക്ക് പ്രവർത്തകരെ കൊണ്ടുപോവുകയാണ്.